നമസ്കാരം, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ കൂടെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു ബ്ലൂടൂത്ത് സ്പീക്കറാണ്, ഒരു DIY പ്രോജക്റ്റാണ്. കാനഡയിലെത്തിയതിന് ശേഷം നമുക്ക് amplifier അസംബ്ലിങ്ങും പ്രോസസ്സും ഒന്നും ഇല്ല. അപ്പോൾ ഇവിടെ ഇരുന്ന് നമ്മളെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു amplifier അസംബിൾ ചെയ്യാൻ താല്പര്യമുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു സോൾഡറിങ് ആൻഡ് കിറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിവ്യൂ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കൂടെ തന്നെ നമ്മൾ വാങ്ങിയ ഒരു ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെ ഒരു കിറ്റാണ്, DIY കിറ്റാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂടെ അത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ജസ്റ്റ് ചുമ്മാ ഒരു രസത്തിന് വേണ്ടി ചെയ്ത് നോക്കുകയാണ്. അപ്പം നമുക്ക് ഒരുപാട് സമയം കളയാതെ നേരെ ഇതിലേക്ക് പോകാം. അതിന് മുമ്പായിട്ട് ഇതിൻ്റെ പ്രൈസ് ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ $22.5 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഡേറ്റ് നോക്കുകയാണെങ്കിൽ മെയ് 27-നാണ് ഇത് ഡെലിവർ ആയത്. ഇതുവരെ എനിക്കത് ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പം നമുക്ക് നോക്കുകയാണെങ്കിൽ നാട്ടിൽ ഏകദേശം 1350 രൂപ ഇതിനായിട്ടുണ്ട്. അപ്പോൾ ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് വാങ്ങിച്ചാണ്. അപ്പം എന്തായാലും നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണുള്ളത് നമുക്ക് നോക്കാം. ഒന്നുമില്ല, വളരെ സിമ്പിളായിട്ടുള്ളൊരു ബോക്സാണ്. ഞാൻ ഓൾറെഡി ഒന്ന് അഴിച്ചു നോക്കിയായിരുന്നു. അപ്പം ഇത് ആക്ച്വലി ഒരു ചെറിയ VU മീറ്ററൊക്കെ ഉള്ളൊരു Bluetooth speaker, ചെറിയൊരു അക്രലിക് ക്യാബിനിൽ വന്നിട്ടുള്ളൊരു ബ്ലൂടൂത്ത് സ്പീക്കറാണിത്. പിന്നെ ഇത് ബാറ്ററി അല്ല, ഡയറക്റ്റ് നമ്മൾ 5 വോൾട്ട് സപ്ലൈ കൊടുത്താണ് വർക്ക് ചെയ്യുന്നത്. ഫസ്റ്റ് ഒരു പാക്കറ്റിൽ നമുക്ക് ഇതിൻ്റെ ബോർഡും PCBയും കോമ്പണൻസും കാര്യങ്ങളൊക്കെയാണ് അവർ വെച്ചിട്ടുള്ളത്. പിന്നെ ഒരു പാക്കറ്റിൽ വന്നിട്ട് ഇതിൻ്റെ അക്രലിക് ഷീറ്റ്സാണ്. ഇതിൻ്റെ ക്യാബിൻ ചെയ്യുന്നതിന് ഭാഗമായിട്ട് ആവശ്യമായിട്ടുള്ള അക്രലിക് ഷീറ്റുകളാണ് ഓൾറെഡി കട്ട് ചെയ്ത് ലേസർ കട്ടിംഗ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വരുന്നത് നമ്മുടെ USB 5 volt connect ചെയ്യാനായിട്ട് ആവശ്യമായിട്ടുള്ള ഒരു സൈഡിൽ USB type ചെയ്യും, ഒരു സൈഡിൽ നമുക്ക് പവർ സപ്ലൈ കൊടുക്കുന്ന ടൈപ്പും പിന്നുമാണ് വന്നിട്ടുള്ളത്. ഒരു കേബിൾ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊന്നുമില്ല, ജസ്റ്റ് പിന്നെ നമുക്ക് സ്പീക്കറും അതിൻ്റെ ചെറിയൊരു കാർഡ്ബോർഡ് പീസും ഉണ്ട്. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള നട്ട് ബോൾട്ട്, അതുപോലെ തന്നെ സ്പേസറും കാര്യങ്ങളും അവർ ഈ ഒരു പാക്കറ്റിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ബോക്സിൻ്റെ ഉള്ളിൽ വരുന്നത്. ഇതിലിപ്പോൾ നമുക്ക് അതിൻ്റെ പേപ്പറോ കാര്യങ്ങളൊന്നുമില്ല, ഏതൊക്കെ കോമ്പണൻസ് എവിടേക്കാന്നുള്ളതൊന്നും അവർ പറഞ്ഞിട്ടില്ല. പക്ഷെ നമുക്കെന്തായാലും PCBയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമുക്കിത് ഇളക്കി നോക്കാം. എന്തായാലും നമുക്ക് ഈ പാക്കറ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കാം. രണ്ട് വയറ്, ഇതിൻ്റെ ബ്ലൂടൂത്ത് മൊഡ്യൂളാണ്. ഇതിലേക്ക് വരാം. PCB ആദ്യം നമുക്ക് നോക്കാം. ഓക്കെ, ഇതൊരു ഡബിൾ സൈഡ് PCB ആയിട്ടാണ് കാണുന്നത്. ഓക്കെ, ഈ ഭാഗത്തായിട്ട് നമുക്ക് എല്ലാ കോമ്പണൻസിൻ്റെയും മാർക്കിംഗ് ഉണ്ട്. അപ്പം നമുക്ക് ആ റെസിസ്റ്ററിൻ്റെയൊക്കെ വാല്യൂ അത് നോക്കി ഇതിനകത്തേക്ക് ഇട്ടാൽ മതി, വലിയ പണിയൊന്നുമില്ല. നമുക്ക് എല്ലാ സാധനങ്ങളും ജസ്റ്റ് ഇതിനകത്തേക്ക് കുടഞ്ഞിടാം. സാധനങ്ങൾ മിസ്സാവാതെ മാക്സിമം നോക്കാം. കാരണം നമ്മുടെ നാട്ടിലെ കൂട്ട് അങ്ങനെ ഈസി ആയിട്ട് കോമ്പണൻസ് കിട്ടില്ല. നാട്ടിലായിരുന്നെങ്കിൽ എളുപ്പമാണ്, പക്ഷേ ഇവിടെ അങ്ങനെയല്ല. അതുകൊണ്ട് നമുക്ക് എന്തായാലും കോമ്പണൻസ് എല്ലാം നമുക്ക് അടുക്കി അടുക്കി വെക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ സോൾഡറിങ് കിറ്റ്.
ഞാൻ ഒരു വട്ടം അല്ല, രണ്ട് വട്ടം മാത്രമേ ഇത് ഉപയോഗിച്ചിട്ടുള്ളൂ. നമ്മുടെ ഡൂക്ക് Audio നമ്മുടെ ക്ലാസ് ഡി ആംപ്ലിഫയറിനകത്ത് നിന്ന് ഒരു പ്രീ amplifier സെക്ഷൻ എടുക്കാനും അതുപോലെ തന്നെ നമ്മുടെ സൗണ്ട് ബക്കിൻ്റെ മിക്സർ amplifier എന്നുള്ള ആ ഒരു പ്രീ amplifier സെക്ഷൻ്റെ ഔട്ട്പുട്ട് വളരെ ഗെയിൻ വളരെ കുറവായതുകൊണ്ട് റെസിസ്റ്റർ ഒഴിവാക്കാൻ വേണ്ടി മാത്രമേ ഞാനിത് ഉപയോഗിച്ചിട്ടുള്ളൂ. നമുക്കെന്തായാലും എടുക്കാം. സക്കം കമ്പെടുത്തേക്കാം. ലെഡ്, വയർ കട്ടർ വേണം, മൾട്ടിമീറ്റർ. അപ്പോൾ ഇത്ര ഐറ്റംസാണ് നമുക്ക് ഈ ഒരു DIY project ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ളത്. എല്ലാ കോമ്പണൻസും ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് പറക്കി വെച്ചെന്ന് മാത്രം. നമ്മുടെ സോൾഡറിങ് റെഡി ആയിട്ടുണ്ട്, ഓൺ ആയിട്ടുണ്ട്. നമുക്ക് ആദ്യം നമുക്ക് ഈ IC തന്നെ നമുക്ക് സെറ്റ് ചെയ്യാം. ICയുടെ സോക്കറ്റാണിത്. അത് നമുക്ക് ഇതിനകത്തേക്ക് കറക്റ്റായിട്ട് നോക്കി സെറ്റ് ചെയ്യാം. ഇപ്പം നിലവിൽ നമ്മൾ അതിൻ്റെ ഡോട്ട് സ്വിച്ചും അതുപോലെ ബാക്കിലുള്ള സ്വിച്ചും ഹെഡ്ഫോൺ ജാക്കും IC സോക്കറ്റും അതുപോലെ തന്നെ നമ്മുടെ വോളിയം കൺട്രോളും ഞാൻ സോൾഡർ ചെയ്ത് ഇതിലേക്ക് പിടിപ്പിച്ചിട്ടുണ്ട്. ഡബിൾ സൈഡ് PCB ആണ്. അപ്പോൾ വീണ്ടും ഇളക്കി സോൾഡർ ചെയ്യുന്നത് കുറച്ച് ടാസ്ക് ആയിരിക്കും. ഇനി നമുക്കിതിനകത്തുള്ള റെസിസ്റ്ററുകളും ചെറിയ IC ഒക്കെ പിടിപ്പിക്കാം. കാരണം ഇൻ ബിറ്റ്വീൻ നമുക്ക് എടുത്തു വെക്കാൻ ഭയങ്കര പാടായിരിക്കും. അപ്പം ആദ്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ സാധനം നടുക്കുന്ന് വേണമായിരുന്നു തുടങ്ങേണ്ടത്. ഞാൻ സൈഡിൽ നിന്ന് തുടങ്ങിപ്പോയി, കുഴപ്പമില്ല. എന്തായാലും നമുക്ക് ബാക്കി ഐറ്റംസ് എല്ലാം സോൾഡർ ചെയ്യാം. ഇതിവിടെയാണ് നമ്മുടെ ബ്ലൂടൂത്തിൻ്റെ മൊഡ്യൂൾ, ഇവിടെയാണ് സോൾഡർ ചെയ്ത് പിടിപ്പിക്കേണ്ടത്. അത് ലാസ്റ്റ് പിടിപ്പിക്കും, കാരണം ഇവിടെയുള്ള കുറച്ച് കോമ്പണൻസ് സോൾഡർ ചെയ്ത് വെക്കാനുണ്ട്. അപ്പം ചെറിയ റെസിസ്റ്റേഴ്സും കപ്പാസിറ്റേഴ്സും ഒക്കെ സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം.
ഇപ്പോൾ നമ്മളെല്ലാ കോമ്പണൻസും സോൾഡർ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ IC, regulator, എല്ലാ കാര്യങ്ങളും സോൾഡർ ചെയ്ത് പിടിപ്പിച്ചു. ഇനി നമുക്കിതിൻ്റെ മൊഡ്യൂളാണ്, bluetooth മൊഡ്യൂളാണ് സെറ്റ് ചെയ്യാനുള്ളത്. പിന്നെ സ്പീക്കറിൻ്റെ വയറും സോൾഡർ ചെയ്യാനുണ്ട്. മൊഡ്യൂൾ നമുക്കിവിടെ മാർക്ക് ചെയ്തേക്കുന്ന പോലെ ഇതിലേക്ക് എന്തായാലും നമുക്ക് ലെഗ് കുറച്ച് ഉണ്ട്, അത് വെച്ചിട്ട് നമുക്ക് അതിനകത്തേക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം. ICയുടെ ഫോട്ടോ അവരോട് കാണിച്ചിട്ടുണ്ട്, മീൻസ് ഒരു മാർക്കിംഗ് അവിടെ ഉണ്ട്. ആ ലേബലിംഗ് അനുസരിച്ച് നമുക്ക് ഈ ഒരു പൊസിഷനിൽ തന്നെയാണ് വരുന്നത്. എന്നുവെച്ചാൽ നമുക്ക് ഈ ഒരു ഹോൾ വഴി ഉള്ളിലേക്ക് ലെഗ് ഇറക്കി സോൾഡർ ചെയ്താൽ മതി. ഇതിൻ്റെ ഓൾമോസ്റ്റ് എല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്വിച്ച് നിലയ്ക്ക് തിരിച്ച് സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു, കാരണം അതങ്ങനെയായിരുന്നു അതിൻ്റെ പ്ലേസ്മെൻറ്റ് വരുന്നത്. ഞാനിപ്പോൾ ഒന്നുകൂടെ നോക്കിയപ്പോഴാണ് മനസ്സിലായത്. സെറ്റ് ചെയ്തു. ഇനി നമുക്ക് ഈ speaker ഒന്ന് ഇളക്കാം. സ്പീക്കറിൻ്റെ കണക്ഷൻ കൂടി കൊടുത്തിട്ട് ഇതിൻ്റെ സപ്ലൈ കൊടുത്ത് വർക്ക് ചെയ്യിച്ചിട്ട് LED വെക്കാമെന്ന് വിചാരിച്ചു. കാരണം LED check ചെയ്ത് നോക്കുമ്പം വർക്കാവുന്നില്ല. അപ്പോൾ വർക്കാവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കിയിട്ട് അതിൻ്റെ ലൈറ്റിംഗ് പാറ്റേൺ വെച്ചിട്ട് നമുക്ക് വെക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് ഇതിൻ്റെ speaker എന്ന് പറയുന്നത്. speaker നമുക്ക് സോൾഡർ ചെയ്യാം, നല്ല രസമുണ്ട് കാണാനായിട്ട്. അത് നമുക്ക് സോൾഡർ ചെയ്യാം. അപ്പോൾ നമ്മളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. LEDയും സെറ്റ് ചെയ്തു. ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കി. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള പെർഫോമൻസ് ഒന്നുമില്ല, ഭയങ്കര മോശമായിട്ടുള്ളൊരു Audio ആണ് ഇതിനകത്ത് നിന്ന് കിട്ടുന്നത്. ഭയങ്കര സൗണ്ടൊന്നുമില്ല, കാണുന്ന ഭംഗിയൊക്കെയുള്ള ഈ സ്പീക്കറൊന്നും അനങ്ങുന്ന പോലുമില്ല. എന്തായാലും ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. എന്തായാലും വീഡിയോ എടുക്കുന്നതിന് മുമ്പ് ഞാൻ ട്രയൽ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇതിൻ്റെ പവർ സപ്ലൈ വരുന്നത്. ഇതാണ് ഇതിൻ്റെ പവർ സ്വിച്ച് വരുന്നത്. ഞാനത് പ്ലഗ് ചെയ്തു. നമുക്കൊരു 5 വോൾട്ട് സപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഓൺ ചെയ്യാം. സംഭവം ഓണായിട്ടുണ്ട്. പെയർ ചെയ്യാം നമുക്ക്. ഓക്കെ, സംഭവം പെയറായിട്ടുണ്ട്. പാട്ട് പ്ലേ ചെയ്ത് നോക്കാം. അപ്പോൾ എന്തായാലും സംഭവം വർക്കിംഗ് ആണ്, പക്ഷേ Audio ക്വാളിറ്റി അത്ര പോരാ. ഇനി നമുക്ക് ഇതിൻ്റെ ക്യാബിൻ സെറ്റ് ചെയ്യാം. ഇതിൻ്റെ ക്യാബിനും അതിനാവശ്യമായിട്ടുള്ള നട്ടും ബോൾട്ടുമാണിത്. അത് നമുക്ക് പെട്ടെന്ന് സെറ്റ് ചെയ്യാം. ഇത് വലുതായിട്ടൊന്നും നോക്കി നിൽക്കുന്നില്ല. അതിന് അക്രിലിക് ഷീറ്റാണ് സംഭവം. നമ്മൾ നാട്ടിൽ amplifier ഇൻ്റെ ഫ്രണ്ട് പാനൽ ചെയ്യുന്ന പോലെ തന്നെ ഇതുപോലെ സ്റ്റിക്കർ നമുക്ക് ഇളക്കിയെടുക്കാം. എന്തായാലും ഇളക്കിയെടുത്തിട്ട് നമുക്ക് ഇതെല്ലാം സെറ്റ് ചെയ്യാം. അത് ഞാൻ സ്കിപ്പ് ചെയ്യാണ്, ഭയങ്കരമായ സംഭവങ്ങളൊന്നുമില്ല, അതുകൊണ്ടാണ് സ്കിപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫിനിഷ്ഡ് DIY project എന്ന് പറയുന്നത്, നമ്മുടെ Bluetooth speaker. അപ്പോൾ സംഭവം വലിയ രസമൊന്നുമില്ല പാട്ട് കേൾക്കാനായിട്ട്, തുറന്ന് പറയുകയാണെങ്കിൽ വലിയ ക്വാളിറ്റി ഒന്നുമില്ല. പക്ഷേ ഒരു DIY എന്നുള്ള രീതിയിൽ നമുക്കൊരു നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടൊരു ഹോബി എന്നുള്ള രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ, വർക്ക് ചെയ്തു എന്നുള്ളത് തന്നെ വലിയ കാര്യം. അപ്പോൾ ഇത്രയാണ് ഇതിനകത്ത് ഈ ഒരു വീഡിയോയിൽ കൂടെ പറയാനായിട്ട് ഉദ്ദേശിച്ചത്. നമുക്ക് ജസ്റ്റ് ഒന്ന് ചുമ്മാ ഒരു Audio ക്വാളിറ്റി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. വലിയ ക്ലാരിറ്റി ഒന്നുമില്ല. ഒരു മിനിമം വോളിയം വെക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു മുകളിലേക്ക് ഒരു പൊടിയും കൂടി വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വോളിയം ചിലമ്പുന്നുണ്ട്. ബട്ട് എനിവേ, നമുക്കൊരു സ്റ്റാർട്ടർ എന്നുള്ള രീതിയിൽ ഇവിടെ നമ്മൾ canada ഇൽ വന്നിട്ട് ആദ്യം ചെയ്തൊരു പ്രോജക്റ്റാണിത്. അപ്പോൾ എന്താണ് ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായം? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കിനി വേറൊരു project വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ എന്തായാലും കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Audio ക്വാളിറ്റി ടെസ്റ്റിന് ശേഷം വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. Thanks for watching.
Night till the sunrise, talking shit, a couple kids. We were friends that turned to wishing that I would've said. I hope you're happier now. Now that I'm gone, moving on. I know you wish I was burning in hell. You know you are the memory left, and I still think about you sometimes. When I'm fucked up in the middle of the night, I know you wish I was. I remember the cabin in Tennessee. We got so high we.